ആലത്തൂരിൽ ലഹരി വിരുദ്ധ സെമിനാർ നടത്തി. പ്രതികരിക്കാം, പ്രതിഷേധിക്കാം ലഹരിക്കെതിരെ എന്ന സന്ദേശമുയർത്തിയായിരുന്നു സെമിനാർ സംഘടിപ്പിച്ചത്.
എക്സൈസിന്റെ നേതൃത്വത്തിൽ SN കോളേജിലായിരുന്നു യുവതയ്ക്കൊപ്പം ലഹരിവിരുദ്ധ സെമിനാർ നടത്തിയത്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ടി കണ്ണൻ ഉദ്ഘാടനം ചെയ്തു. കാവശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗിരിജാരാജൻ അധ്യക്ഷയായി. College principal Praveena Vijayan, excise inspector Sreedharan, Vimukthi coordinator TB Usha എന്നിവർ പ്രസംഗിച്ചു.
പ്രതികരിക്കണം, നമ്മൾ പ്രതിരോധിക്കണം. ഇന്നത്തെ സമൂഹം അത്രത്തോളാണ് ഈ ഒരു ലഹരിയിലേക്ക് കൂപ്പുകുത്തുന്നത്, അല്ലേ? പണ്ട് കാലങ്ങളിൽ ഈ ലഹരി എന്ന് പറയുന്നതിന് രണ്ട് പേരെ നമുക്ക് ഓർമ്മ വരുള്ളൂ. ഏതൊക്കെയാണ്? മദ്യമൊന്നും സിഗരറ്റെന്നും. ഈ രണ്ട് പേര് മാത്രമാണ് നമുക്ക് ഓർമ്മ വരിക. ഇന്ന് അങ്ങനെയാണോ? അല്ല. വായിൽ കിട്ടാത്ത പല അധികം പേരുകളിലാണ് ഈ ലഹരി പലയിടത്തായി സ്പ്രെഡ് ചെയ്യുന്നത്. അതും എന്താണ്, നമ്മൾ യങ്ങേഴ്സിലേക്ക് തന്നെയാണ് എത്തിപ്പെടുന്നത്. അധികം വയസ്സായ ആൾക്കാർക്കാണോ? അല്ല, നമ്മൾ യങ്ങേഴ്സിലേക്കാണ് ഈ ലഹരി ഏറ്റവും കൂടുതൽ എത്തിപ്പെടുന്നത്. അപ്പൊ ഇതിനെതിരെ പ്രതികരിക്കേണ്ടതും പ്രതിരോധിക്കേണ്ടതും നമ്മുടെ തന്നെ ഉത്തരവാദിത്തമാണ്. നമ്മളെല്ലാവരും ലഹരി ഉപയോഗിക്കുന്നത് എന്ന അർത്ഥമല്ല ഇവിടെയുള്ളത്. നമ്മളിൽ പലരും ഉപയോഗിക്കുന്നു. അതിനെതിരെ നമ്മൾ പ്രതികരിക്കണം, പ്രതിരോധിക്കണം. ആ ഒരു വിഷയം ഏറ്റവും കൂടുതൽ ഔദ്യോഗികമായിട്ട് ആധിക്യം പുലർത്തുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളിന്ന് വന്നു നിൽക്കുന്നത്.
ഈ ലഹരിയുടെ ഉപയോഗം, ഇതുകൊണ്ടുണ്ടാകുന്ന ഇമ്പാക്ട്സ് എന്ന് പറയുന്നത് ഒരു പേഴ്സണൽ ഇഷ്യൂ അല്ല, അല്ലെങ്കിൽ ഒരു ഫാമിലിയിൽ മാത്രം ഒതുങ്ങി ഇരിക്കുന്നതല്ല ഇതിന്റെ ഒരു ഇമ്പാക്ട് എന്ന് പറയുന്നത്. മറിച്ച് അതൊരു കംപ്ലീറ്റ് സൊസൈറ്റീനെ തന്നെ നശിപ്പിക്കുന്ന ഒന്നാണ് ഈ ലഹരിയുടെ ഉപയോഗം. ഇനി ഇന്നത്തെ ഒരു സൊസൈറ്റി എന്തുമാത്രം, അല്ലെങ്കിൽ ഇന്നത്തെ ജനറേഷൻ എന്തുമാത്രം ഇതിൽ ഇൻഫ്ലുവൻസ്ഡ് ആയി എന്നുള്ളത് അറിയണമെങ്കിൽ നമ്മൾ ഡെയിലി ന്യൂസ് പേപ്പർ നോക്കിയാൽ മതി. ഇന്നത്തെ ന്യൂസ് പേപ്പറിന്റെ നമ്മൾ നോക്കിയിട്ടുണ്ടെങ്കിൽ പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലത്ത് ഒരു അച്ഛൻ 4 വയസ്സുള്ള ഒരു കുട്ടീനെ ഭാര്യനെ എല്ലാം വെട്ടിക്കൊലപ്പെടുത്തിയിരിക്കുകയാണ്. ലഹരിയുടെ ഉപയോഗമാണ് അതിനുണ്ടായിരിക്കുന്ന കാര്യം, അല്ലെ, റീസൺ എന്ന് പറയുന്നത്.
UTV news, Palakkad.